ഹായ്, ഞാൻ Shajna Fazil. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം ഒരു പാലക്കാടൻ ബിരിയാണിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. ഇത് സവാള ഒരു രണ്ടെണ്ണം, വലുത് തന്നെ രണ്ടെണ്ണം, ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ, പച്ചമുളക്, പട്ട, ഗ്രാമ്പൂ, ഏലക്ക, തൈരാണിത്. ഒരു വലിയ സ്പൂൺ തൈരാണ് വേണ്ടത്. ഇത് നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, മുളക് പൊടി. ഇത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക മാത്രം ഉണക്കിയല്ല, ചൂടാക്കിയിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത ഒരു മസാലയാണിത്. ഇത് മാത്രമാണ് ഈ പാലക്കാട് ബിരിയാണിയിൽ മസാലയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പില, പുതിന. ഇത് ജീരകശാല റൈസാണ്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ 20 മിനിറ്റ് കുതിർത്ത് എടുത്ത ജീരകശാല റൈസാണിത്. ഇത് ഒരു 3/4 കിലോളം ചിക്കനാണ്. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് എങ്ങനെ Palakad biriyani ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇവിടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഓയിലിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ല ചൂടായി വന്നിട്ടുണ്ട്. നെയ്യും ഓയിലും ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ബേ ലീവ്സ് എന്ന് വേണ്ട എല്ലാ സ്പൈസസും നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ സവാളയോടൊപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ദമ്മിട്ട് അങ്ങനെ ഇങ്ങനെ ചോറ് ഊറ്റി അങ്ങനെയൊന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു ബിരിയാണിയാണിത്. നമ്മൾ സവാള വഴണ്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ഒരു തുണ്ടെടുത്തു, വെളുത്തുള്ളി ഒരു 5 അല്ലിയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് വഴണ്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഈ പച്ചമുളക് ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടണം. നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മളുടെ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, പട്ട, ഗ്രാമ്പൂ, ഏലക്ക പൊടിച്ചത്. ഇത് നമ്മുടെ സാധാരണ ബിരിയാണി മസാലയിൽ നമ്മൾ ഒരുപാട് സ്പൈസസ് ഒക്കെ ചേർത്ത് പൊടിക്കുന്നതായിരിക്കും. പക്ഷെ ഇതിനകത്ത് ആകെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക പൊടിച്ചത് മാത്രമേ നമ്മളൊരു സ്പൈസസ് ആയിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇതിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചിക്കനിലെല്ലാം മസാലയും പിടിച്ച് വരുന്ന പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് നേരത്തെ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, തക്കാളി ഒരു 3 എണ്ണം കൂടി ആവശ്യമുണ്ട്. തക്കാളി, പുതിനയില, കറിവേപ്പില. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയെല്ലാം നന്നായിട്ട് ഇതിലൊന്ന് മസാലയും ചിക്കനിലെ തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്നിടം വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മളുടെ ചിക്കനിലേക്ക് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തൈര് ആഡ് ചെയ്യാം. ഇതുപോലെ നാരങ്ങ നന്നായിട്ട് പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു നാരങ്ങ പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒഴിക്കാനുള്ളത് വെള്ളമാണ്. നമ്മൾ 2 ഗ്ലാസ് അരിയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പൊ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് നമ്മൾ അരിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് 3 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് അല്പം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് തിള വരുന്നിടം വരെ നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. നല്ല തിള വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
നന്നായി യോജിപ്പിക്കുക. യോജിപ്പിച്ച് ഇത് മൂടി വെച്ച് നമുക്ക് പതുക്കെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നല്ല ഉലർന്ന് ചിക്കനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. വളരെ എളുപ്പത്തിൽ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വളരെ വേഗം തയ്യാറാക്കാവുന്നൊരു ബിരിയാണിയാണിത്. അപ്പം thank you so much. അങ്ങനെ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നല്ല ഉലർന്ന് ചിക്കനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. വളരെ എളുപ്പത്തിൽ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ വളരെ വേഗം തയ്യാറാക്കാവുന്നൊരു ബിരിയാണിയാണിത്. അപ്പം thank you so much.